വേൾഡ് റെക്കോർഡിന്റെ ഭാഗമായി പൊന്നാനിയിൽ ഹന്ന മെഹന്തി മത്സരം സംഘടിപ്പിച്ചു.
വേൾഡ് റെക്കോർഡ്സിന്റെ ഭാഗമായി പൊന്നാനിയിൽ ഹന്ന മെഹന്തി മത്സരം സംഘടിപ്പിച്ചു. വിവിധ ജില്ലകളിൽ നിന്നും എൺപത്തഞ്ചോളം ആർട്ടിസ്റ്റുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഹന്ന മെഹന്തി ഫൗണ്ടർ ഡോക്ടർ റാഷിദയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ബ്രൈഡൽ മെഹന്തി എന്ന പ്രമേയത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. നൂറ, റോഷ്നി തുടങ്ങിയവർ ഡിസൈൻ ജഡ്ജ്മെന്റ് ചെയ്തു.
പവൻ ഗോൾഡ്, തിരൂർ.
ആ, ഞാൻ റാഷിദ. ഹന്ന മെഹന്തി കോമ്പറ്റീഷൻ പല സ്ഥലങ്ങളിലായി നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ വേൾഡ് റെക്കോർഡിൻ്റെ അറ്റംപ്റ്റായി പൊന്നാനിയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. എൺപത്തിരണ്ട് പാർട്ടിസിപ്പേറ്റാണ് നമുക്ക് പങ്കെടുത്തിട്ടുള്ളത്. വിവിധ ജില്ലകളിലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഒരു വേദി ഒരുക്കിയിട്ടുള്ളതാണ് ഈ ടൈമിൽ. പിന്നെ നമ്മൾ ഫസ്റ്റ് പ്രൈസ് ഗോൾഡ് റിംഗ് ആണ് കൊടുക്കുന്നത്. ലേക്ക് വ്യൂ സ്ക്വയറിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഒരുവിധം ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ പ്രോഗ്രാമിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു അവസരമാണ് ഞാൻ ഈ ടൈമിൽ ഒരുക്കിയിട്ടുള്ളത്.
പൊന്നാനിയിൽ വെച്ച് നടക്കുന്ന ഹന്ന മെഹന്തി കോമ്പറ്റീഷൻ ഡോക്ടർ റാഷിദ ഷാഹിൻ്റെ ലീഡർഷിപ്പിൻ്റെ താഴെ എൺപത്തഞ്ചോളം കുട്ടികൾ കേരളത്തിൽ നിന്നും പുറത്തുനിന്നും പങ്കെടുത്ത് നല്ല ഉഷാറായിട്ട് ഇന്നോവേറ്റീവ് ഐഡിയാസും ക്രിയേറ്റീവ് ഐഡിയാസും ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന്, സൗത്ത് ഇന്ത്യയിൽ നിന്ന് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് ചെയ്ത് ഇവിടെ ഈ വേദി ഒരുക്കിയതിൽ കുറേ പേർക്ക് അവരുടെ ടാലൻസ് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. So wish them all the best.
Ramlath Kasim Koya ആദ്യ വിന്നർ നജുമുന്നീസക്ക് സ്വർണമോതിരം സമ്മാനിച്ചു. രണ്ടാം സമ്മാനത്തിന് അർഹയായ ഹിബയെ സിയോര ബ്രൈഡൽ റെന്റൽ ജ്വല്ലറി ഉപഹാരം നൽകി അനുമോദിച്ചു. മൂന്നാം സ്ഥാനം നേടിയ നന്ദയെ സ്കൂസി കേക്ക് അനുമോദിച്ചു. ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി റംലത്ത് കാസിം കോയ, ഷബ്ന ഫാത്തിമ, ഡോക്ടർ റിഷ റഷീദ്, നഷാന, നൂറ, റോഷ്നി, സുറുമി, സുമി, സീനത്ത്, ആയിഷ തുടങ്ങിയവർ പങ്കെടുത്തു.
പേര് സൈഫുനീസ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ടാലന്റഡ് ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. എന്നിരുന്നാലും മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പ്രൈസ് കിട്ടലല്ല പ്രധാനം. നമ്മൾ പുരാതനമായിട്ടുള്ളൊരു കലയാണ് മെഹന്തി വർക്ക്. ആദ്യകാലങ്ങളിലൊക്കെ അരച്ചിട്ടാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ ട്യൂബും നല്ല ഡിസൈനൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ എനിക്കൊരു അമ്പത്തഞ്ച് വയസ്സായിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്രയും പ്രായമുള്ള ഞാൻ വന്നത് മറ്റുള്ള കുട്ടികളും പ്രായമായി നമ്മളെക്കാളും നല്ലൊരു ഇടുന്നവരുണ്ടെന്ന് വിചാരിച്ച് ആരും പിന്നാക്കം നിൽക്കാൻ പാടില്ല. പ്രൈസ് അല്ലല്ലോ പ്രധാനം. അപ്പം അതുകൊണ്ടാണ് ഞാനിതിൽ വന്നതും പങ്കെടുത്തതും.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.